എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് കപ്പ ഉലർത്തിന്റെ റെസിപ്പിയാണ്. കപ്പയൊക്കെ പുഴുങ്ങിയതിന് ശേഷം മിച്ചം വരുവാണെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഞാൻ ഇതിനായിട്ട് കുറച്ച് കപ്പ ഇവിടെ പുഴുങ്ങിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. കപ്പയെല്ലാം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഏത് ഷേപ്പ് വേണേലും അരിഞ്ഞെടുക്കാം. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ കപ്പയെല്ലാം മൊത്തം അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് എട്ട് കഷ്ണം ചുമന്നുള്ളി, എട്ട് കഷ്ണം വെളുത്തുള്ളി, മൂന്നാലഞ്ച് വറ്റൽമുളക്. ഇവയെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ചതച്ചെടുത്താലും മതിയാവും. ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും വറ്റൽമുളകും എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. മുളകിൻ്റെയും ഉള്ളിയുടെയൊക്കെ പച്ച മണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ കപ്പ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അങ്ങനെ കപ്പയെല്ലാം നന്നായിട്ടൊന്ന് ഇളകി വന്നിട്ടുണ്ട്. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് വെള്ളം നമുക്കൊന്ന് തളിച്ച് കൊടുക്കുകയും കൂടി ചെയ്യണം. ഒന്നുകൂടി ഈ കപ്പ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. കപ്പയൊക്കെ നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് നമുക്കൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അല്പനേരം ആവി കയറിയാൽ മതിയാവും. അതിനുശേഷം തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കപ്പ ഒത്തിരി ഇളകാതെ വേണേൽ നമുക്കെടുക്കാം. ഞാൻ നന്നായി തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കപ്പ ഉലർത്ത്. ഇതുപോലെ നിങ്ങൾ കപ്പ ഉലർത്തി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല മഴയുള്ള സമയത്ത് ചൂട് ചായയോടൊപ്പം ഈ ഒരു കപ്പ മാത്രം മതിയാവും. അങ്ങനെ നമ്മുടെ കപ്പ ഉലർത്തിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ റെസിപ്പികളുമായി വീണ്ടും കാണാം.